കണ്ണിന് എന്താണ് ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യണം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണം. എനിക്ക് ഇത്തിരി കയ്യിൽ കൈമരയിപ്പ്, പിന്നെ നടുവേന, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കൈമരേപ്പ്. നമുക്ക് ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് പോകാം. എന്റെ അതെ,
കുറച്ചധികം ടെസ്റ്റുകൾ വന്നു. എന്തായാലും ഇനി ഇങ്ങനെ കൈമരയിപ്പെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണമല്ലോ.
ഇപ്പൊ എനിക്ക് ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോ എന്റെ കൈമരയിക്കുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പൊ നോക്കിയേ, രണ്ടുപേര് ദേ ഇവിടെ, ദേ, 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 ദേ. എടുത്തോളെ, എവിടോ എവിടെ പോയി, എവിടെ പോണ്?
എവിടെയാണ് പോണത് കാലത്ത്?
അപ്പൊ രാവിലെ തന്നെ ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മഴ പെയ്യട്ടല്ലേ? കുറെ ദിവസമായാലും മഴ പെയ്തിട്ട് രാവിലെയൊക്കെ.
അതെ, നല്ല നല്ല വെട്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ തുടങ്ങിയുള്ളൂ മഴ.
ഇപ്പൊ തുടങ്ങിയുള്ളൂ. അപ്പൊ ദേ കോട്ടക്കിട്ട് പോകണേന്.
കുറച്ച് ദിവസം ഞാൻ കോട്ടൊന്നും ഇട്ട് പോവാറില്ല, മഴ ഉണ്ടാവാറില്ല.
അതെ.
കോട്ടിനൊക്കെ പൊടി തട്ടിയൊക്കെ എടുത്ത് ഇപ്പൊ നാട് മുഴുവൻ ഇങ്ങനത്തെ കോട്ടാണ്.
ഇപ്പൊ പുതിയ കോട്ട് കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ അവിടെ
ആ, ഇപ്പൊ ഇച്ചിരി ലൈറ്റ് വെയിറ്റ് ആണ്, ഇത്ര വെയിറ്റ് ഒന്നുമില്ല.
അതെ,
ആ, സിമ്പിൾ കോട്ടും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒച്ചപ്പാടുണ്ടാക്കല്ലേ സിന്ധു?
ഇതിന്റെ ഉള്ളിലോട്ട് കടക്കണം. ഇതിന്റെ ഉള്ളിലോട്ട് കടക്കണേ നല്ല പണിയാണ്, ഇറങ്ങി വന്നെങ്കിലും പണിയാണ്. ഇതിപ്പോ ഒന്ന് കുടുങ്ങി പോവും. അങ്ങനെ കുടുങ്ങിയാണ് എന്റെ മാലയുടെ ലോക്കറ്റ് അന്ന് പോയത്.
കയ്യശം ചീത്തവന്റെ പേനെ കുറ്റം പറഞ്ഞാ മതിയല്ല.
ആ
ആ, അവിടെ ഒരാളുടെ നിങ്ങൾ രണ്ടുപേരെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ രണ്ട് വീഡിയോ രണ്ടുപേരെ രണ്ട് സെപ്പറേറ്റ് ആണ് ഉണ്ടാക്കണേ അല്ലേ?
ആ
അപ്പൊ ഒച്ചപ്പാടുണ്ടാക്കില്ല സിന്ധു.
ഇതുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ രാമ പോവേണ്ടത്, പക്ഷേ എനിക്കൊന്ന് പുറത്തൊന്ന് പോകാണ്ട് ഇവിടെ വരെ അല്ലേ?
കണ്ണിന് എന്താണ് ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യണം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണം. എനിക്ക് ഇത്തിരി കയ്യിൽ കൈമരയിപ്പ്, പിന്നെ നടുവേന, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കൈമരേപ്പ്
അപ്പൊ എന്താണെന്ന് അറിയാൻ വേണ്ടി.
എന്താണെന്നറിയാനായിട്ട് കൂടുതലായിട്ട് ഇങ്ങനെ ശരീരം എനിക്ക് പണിയെടുക്കാറില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഫുഡ് ഇത്തിരി കഴിക്കൽ കൂടിപ്പോയി.
ചോറാണെങ്കിൽ നന്നായിട്ട് കഴിക്കും.
അപ്പൊ അതിൻ്റെതായ കുറച്ച് സൈഡ് എഫക്റ്റിന്റെ കൈയൊക്കെ മരയിക്കണ്.
ആ
അപ്പൊ പിന്നെ അങ്ങനെ ബുദ്ധിമുട്ട്. അപ്പൊ അല്ല കൊളസ്ട്രോളോ ഷുഗർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ പോണു ഇപ്പൊ.
പണിയില്ലാതെ ഷോറൂമാണല്ലോ, അപ്പൊ വണ്ടി ഓടിച്ച് ഇങ്ങനെ നടന്നാ മതിയല്ലേ.
അതന്നെ, നമ്മുടെ പണി വണ്ടി ഓടിക്കലാണ്.
ഈ വണ്ടി ഇവിടെ കൊണ്ട് കൊടുക്കണം, അവിടെ അങ്ങാടുണ്ടോ കൊടുക്കണം, ഇങ്ങാടുണ്ടോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് തന്നെ, അതൊക്കെയാണ് പണി.
അപ്പൊ അതാണ് അങ്ങനെ വന്നത്. അതെ,
അതുകൊണ്ടൊന്നും ശരീരം അനങ്ങൂല. അധ്വാനിക്കണം കണ്ണ, കഷ്ടപ്പെടണം.
അമ്മ വണ്ടി ഓടിക്കാത്തല്ലേ.
ഇതിങ്ങനെ ഒന്ന് ഓടിച്ചാ മതി, അതിൽ ശരീരം അനങ്ങൂല.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിട്ടോട്ടെ.
ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറെ ഞങ്ങൾ ചെന്നപ്പ ഇത്തിരി വൈകി പോയി, ഒരു 11:30-ക്ക്. അപ്പൊ ഫുഡ് പിടിച്ചിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ ഫുഡ് കഴിക്കാണ്ട് ഇപ്പൊ തന്നെ പോയിട്ട് ചെക്ക് ചെയ്യാൻ പോണം അല്ലേ സുമ?
രാവിലെ ഫുഡ് കഴിച്ചിട്ട്, അല്ല രാവിലെ ഫുഡ്
സുമ എന്താ മിണ്ടാണ്ടിരിക്കണ?
ആ, ഇനി
കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവരപ്പൊ ടൈം അത്ര ആയതുകൊണ്ട് രാവിലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അതിപ്പോ ചെയ്യാൻ പോണം.
ഇപ്പൊ പോണത് ഇപ്പൊ രാവിലെ തന്നെ പോണം. ഇപ്പൊ സമയം 7 മണിയായിട്ടുള്ളൂ. അപ്പൊ നേരെ ഇനിയിപ്പൊ അമ്മ പോയതിന്റെ പുറകെ തന്നെ പോയിട്ട് ചെക്ക് ചെയ്യണം.
ആ അപ്പൊ എന്നോട് ഇവന് ചോറ് കൊടുക്കണില്ല, അതുകൊണ്ട് ഞാൻ എന്റെ ടിഫിൻ ബോക്സ് എനിക്ക് മാത്രം ചോറ്, ശ്രുതിക്കും കണ്ണനും ചപ്പാത്തി.
അപ്പൊ അപ്പൊ അങ്ങനെയൊക്കെയാണ് രാവിലെ തന്നെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അമ്മ പോയല്ലേ? അമ്മ ടാറ്റ.
ടാറ്റാ.
ഓക്കെ.
ഇറങ്ങാൻ നേരം ഇപ്പൊ മഴ വന്നു.
അതെ, അപ്പൊ ദേ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോണ. പോയി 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 ഇവിടെ ഞാൻ ഇറങ്ങണ പറഞ്ഞപ്പോ പിന്നെ പഞ്ചായത്തിൽ കുറച്ച് സാധനം റെഡിയാക്കണ്ടല്ലേ?
അതെ, വോട്ടറിന്റെ
ഓ, ഇലക്ഷനൊക്കെയുള്ള വരാൻ പോണത്. ഇലക്ഷനൊക്കെയാണ് വരാൻ പോണേ. റോഡ് എടുക്കണമെങ്കിൽ കോമഡിയാണ് ഇവിടെ പറയണ്ട അല്ലേ?
അതെ, ഞാൻ വന്നിട്ട് ആദ്യത്തെ വോട്ടാണ് ചെയ്യണം എന്നെ തീരുമാനിക്കണം ഇനി.
അതിപ്പോ അടുത്ത ദിവസം വെച്ചാല് ഇന്നിപ്പോ ക്ലാസ്സിന് പോണ മുന്നേ ചെയ്തിട്ട് പോകാൻ ഇരിക്കണല്ലേ? അപ്പൊ രാവിലെ തന്നെ ഇറങ്ങിയേക്കണ. നേരെ ചെന്നിട്ട് പേപ്പർ കൊണ്ടേ കൊടുത്താൽ മാത്രം മതി, ബാക്കി അവർ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരെ നമുക്ക്
നമുക്ക് ആദ്യം പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് പോകാം. ഇതിന്റെ അതെ, അല്ല ഇനി ബീഫ് അടിയൊക്കെ ഇത്തിരി കൂടുതലാണ്.
കുറച്ചധികം ടെസ്റ്റുകൾ തന്നിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തന്നെ തോന്നി ഞാൻ ഇത്തിരി വണ്ണം വെക്കണുണ്ടെന്നൊക്കെ, ഞാൻ ചീർക്കണ പോലെ മോറൊക്കെ ഇങ്ങനെ വലുതായി നിൽക്കണ പോലെയൊക്കെ തോന്നണം. അപ്പൊ അതുകൊണ്ട് നമുക്ക്
അതിന്റെ അല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇച്ചിരി ബീഫൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ,
അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി ഇങ്ങനെ കൈമരയിപ്പെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണമല്ലോ.
ഇപ്പൊ എനിക്ക് ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോ എന്റെ കൈമാറിയിക്കുന്നുണ്ട്. അതെ
അപ്പൊ എന്തായാലും ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയാമെന്നാണ് ഇന്നലെ പറഞ്ഞത്.
അതെ, കണ്ട പിന്നെ ചെറിയൊരു ഇത് കണ്ട അലർജി മാനുണ്ട്.
ഒരു അലർജിയൊക്കെ വരുന്നുണ്ട്. അതും ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴാണ് അലർജി കൂടണത്. ഇപ്പൊ എന്തെങ്കിലും ചെമ്മീൻ, ഞണ്ട് അങ്ങനത്തെ കഴിക്കുമ്പോഴുള്ളൊരു ഇതുണ്ട്. അപ്പൊ അതൊക്കെ ഇന്നൊക്കെ ഒന്നെല്ലാം ഒന്ന് നോക്കാന്നൊക്കെ ഓർത്തിട്ടാണ്
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഓക്കെ,
നമ്മളിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കണത്. ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചധികം ടെസ്റ്റുകളുള്ളത് കാരണം അവരത് കൊടുത്തോണ്ടിരിക്കണേണ്. എന്തായാലും ഇനി എടുത്തൊക്കെ വന്നിട്ട് കാണാം.
അപ്പൊ നേരത്തെ പഞ്ചായത്തിൽ പോയിട്ട് പഞ്ചായത്തെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലേ?
നടന്നില്ല നീ വീട്ടിലായി പോയി കുറച്ച് സാധനങ്ങൾ.
അതെ, ID proof കാണാണ്ടായിരുന്നില്ല, വോട്ടർ ID കാണാണ്ടായിരുന്നില്ല അല്ലേ?
വോട്ടർ ID വേണമായിരുന്നു, അത് വേണ്ടെന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ അത് വെച്ചിട്ട് പോയി, പക്ഷെ വേണമായിരുന്നു.
അതെ,
അതുകൊണ്ട് അത് നടന്നില്ല. പിന്നെ വീട്ടിൽ പോയൊക്കെ എടുക്കണ്ടേ. വീട്ടിലാണെങ്കിൽ സത്യത്തിൽ എവിടെയാണ് ഇരിക്കണേന്ന് സത്യത്തിൽ എനിക്ക് അറിയാം.
അത് സമയമുണ്ട്, ഡേറ്റ് ഉണ്ട്.
കാര്യം ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെന്റ്സും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കാണാനില്ല. എൻ്റെ ഫയലിൽ നിന്ന് മിസ്സിങ് ആണ്.
മിസ്സിങ് ആണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കില്ല അല്ലേ?
പക്ഷെ വോട്ടർ ID ഇല്ലാണ്ട് വോട്ട് ചെയ്യാൻ പറ്റൂ?
ഭയങ്കര ഭാഗ്യമാണ്. ചെയ്യാൻ പറ്റും,
ആ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാലോ. പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ മാറ്റണതിന്റെ ഒരു ഇതാണ് മുനിസിപ്പാലിറ്റി.
അല്ലെങ്കിൽ അവിടെ പോയി ചെയ്യാം അല്ലേ?
ആ അല്ലെങ്കിൽ അവിടെ പോയി ചെയ്യാലേ,
അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിലവിൽ അപ്പ നടന്നില്ല. പിന്നെ 2 മണിക്കാണ് പറഞ്ഞ റിസൾട്ട് വരുന്ന പറഞ്ഞ. കൊളസ്ട്രോൾ കൂടുമോ ഇല്ലേന്ന് കണ്ടറി.
കണ്ടറിയേണ്ടി വരും.
2 മണിക്ക് കിട്ടുന്നല്ലേ പറഞ്ഞ?
ആ 2 മണിക്ക് കിട്ടുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ ഇപ്പൊ അവര് അയക്കുമായിരിക്കും. ഞാൻ രണ്ട് സമയമായിട്ടില്ല, മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്.
അതെ. അപ്പൊ ഇവിടെ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നോക്കി ഇവിടെ കഴിഞ്ഞ ദിവസം കൂന്തലുണ്ടായിരുന്നു കണ്ട,
കഴിഞ്ഞ ദിവസം കൂന്തൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിതാണ് കേട്ടോ, അത് ഇച്ചിരി പീക്കൊരു സാധനമാണ്.
കുഞ്ഞൻ കൂന്തൽ നന്നായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചിരിക്കുന്നുണ്ട് കണ്ട കണ്ട.
നീ കണ്ട ഇത്രേ ഉള്ളൂ.
കുഞ്ഞിന് ടേസ്റ്റ് കൂടുതലാണ് എന്നാ പറയാ, ഇപ്പൊ കുഞ്ഞല്ലേ ഉള്ളു.
ആ അതെ, എന്നാലും മറ്റേ വലുതിനെല്ലാം ടേസ്റ്റ് ആട്ടോ. ഭയങ്കര വലുതായിരിക്കും നമ്മൾ മേടിച്ചില്ലേ, അതിനെല്ലാം ടേസ്റ്റ് അത് കാണാവാ.
അത് കാണാവാ.
ഇത് കൂന്തൽ.
അപ്പൊ ഇത് നമുക്ക് നന്നാക്കിയിട്ട് നമുക്ക് കറി വെക്കണേ കാണിക്കാം അല്ലേ?
യാ
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ ഞങ്ങളുടെ കൂന്തലേറെ കിട്ടത് ഇവിടെ ഇരിക്കേണ്ട കൂന്തൽ ഞാൻ ജോലിക്ക് പോകണ വൈകിന്ന് കുറച്ച്. അപ്പോ ഈ സാധനം വന്ന് എന്താണ് കൊളസ്ട്രോളിന്റെ സംഭവം വന്ന്
കൊളസ്ട്രോൾ റിസൾട്ട് ഒരു ചെറിയതുണ്ട്. ഇല്ലെന്ന് പറയല്ലേ? ആ,
നോർമലാണ്. എനിക്ക് മൊത്തത്തിൽ നോർമലാണ് ട്ടാ.
ഇല്ലെന്ന് പറയരുത്, അങ്ങനെ പറയരുത്. 200 വേണ്ടത്, 209 ഉണ്ട്. 909.
209, ഒമ്പതൊക്കെ മനുഷ്യർക്ക് മനുഷ്യ സഹജമാണ്. എനിക്കപ്പൊ കുഴപ്പമൊന്നുമില്ല.
മനുഷ്യ സഹജല്ല അത്.
ഷുഗർ കുറവാണ്, കൊളസ്ട്രോൾ കുറവാണ്. ഇടയ്ക്കൊക്കെ എല്ലാവരും
ബാക്കിയെല്ലാം ഇതാണ് കേട്ടോ, നോർമലാണ് കേട്ടോ. ഇരുട്ടാണല്ലേ?
എന്നിട്ട് കുഴപ്പമില്ല. ഇപ്പൊ റെഡിയാണ്. ഇതൊക്കെ ഇപ്പൊ ഓക്കെ അല്ലേ? എന്നാ ഇരുട്ടാണ്, കുഴപ്പമില്ല.
എല്ലാവിടെ ഇരുട്ടാണ്.
അപ്പൊ
അപ്പം അത്ര ഉണ്ട്. എന്നാലും അത് ഇനി ശരിയാവും.
അത് മെയിൻറ്റെയിൻ ചെയ്ത് ആ
ചെറുതല്ലേ ഉള്ളത്, മെഡിസിൻ ഒന്നും കഴിക്കേണ്ടി വരുമില്ലായിരിക്കും.
അതെ. അപ്പൊ അതെല്ലാം നോർമലാണ്. സന്തോഷമായി സന്തോഷമായി ഗോപിയേട്ടാ. അപ്പൊ
അതുകൊണ്ട് ഇനി അമ്മ പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയിക്കണേ. ഞാൻ ഇവന്
ഇന്ന് മുതൽ ചപ്പാത്തിയാണ്, ഇന്ന് മുതൽ ചോറ് തന്നെ തിന്നും.
ആ ചോറ് തന്നെ തിന്നണ്ട, ബീഫാ ചോറ ചപ്പാത്തി അങ്ങനത്തെ കാര്യം, ചോറ് പിന്നെ വറുത്തത് പൊരിച്ചത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേക്കണത് അമ്മ. ഇനിയിപ്പൊ അമ്മ വരുമ്പോഴത്തേക്ക് ഇനി ഇരുന്ന് ഇങ്ങനെ പറയാലോ, എനിക്ക് അത്രയുള്ളൂ ഇത്രേ ഉള്ളൂ എന്നൊക്കെ പറയാലോ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വിശേഷങ്ങളുടെ ഒരു വീഡിയോ വരുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇനി വലിച്ചിട്ട് ഇത് കുഞ്ഞു വീഡിയോ അല്ലേ ഇത്?
ആ കുഞ്ഞു വീഡിയോ അധികം ലെങ്ത് ആവാൻ ഒട്ടും വഴിയില്ല.
അതെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കൊച്ചൊരു
പിന്നെ പഞ്ചായത്തിൽ പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ.
നടന്നില്ല, ഒന്നും നടന്നില്ല.
നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ പഞ്ചായത്തിൽ പോയിട്ട്?
കൂന്തലായിരുന്നു അത് പറഞ്ഞു, അടുക്കളയിരുന്ന് പറഞ്ഞില്ലേ?
ആണല്ലേ, മറന്നുപോയിട്ടാ, മറന്നുപോയി മറന്നു.
അടുക്കളയിരുന്ന് മറന്നുപോയാ. ആ അത് എല്ലാം വളി പോയിട്ടുണ്ടായിരുന്നു.
ആ
ശ്രുതിക്കെല്ലാം പോട്ട് നഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. വോട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഫ്രണ്ട്ലി നോക്കി ഞാൻ റോഡ്.
ഇല്ല, ഇവിടെ അല്ല, ഇവിടെ നഷ്ടമായ ഞാൻ അവിടെ പോയി ചെയ്യും, വീട്ടിൽ പോയി ചെയ്യും.
ആ അപ്പൊ കുഴപ്പമില്ല. ഓരോ ഓരോ ഓപ്ഷനിൽ കിടക്കണോണ്ട് പിന്നെ കുഴപ്പമില്ല.
അവിടെ തന്നെ പേര് വെട്ടിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.